നിനക്ക് എന്താ ചീങ്ങുണ്ടോ ഒരു വക കണ്ണടയും ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ ഇങ്ങനെയാണോ എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഓഹോ ഇതാണോ സിമ്പിൾ അതെ എന്താ കുഴപ്പം കൊഴപ്പം ഊരി അവശനു ആണല്ലോ കാക്കയാണ് തൂറിയിരിക്കുന്നത് അവൻ നമ്മളെ പറ്റിക്കൂ ഏയ് ഇതൊന്നും നോക്കണ്ട അവളെയും വിളിച്ചോണ്ട് വരും ഞാനാ പറയുന്നത് വന്നില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടിക്ക് ഇട്ടും നിന്റെ പേര് എന്റെ പട്ടിക്ക് എന്നിട്ട് വേണം അതിന്റെ കടിയും ഞാൻ കൊള്ളി പോടാ ഒന്നും കുട്ടി മുഖത്തായില്ലല്ലോ ഏയ് ഡേയ് നിനക്കുണ്ടോ ചീങ്ങണ്ടോ